കാര്യങ്ങൾ പെട്ടെന്ന് പറയാം. ഒരുപക്ഷെ മനുഷ്യന് ദൈവവുമായി സംവദിക്കാനും തൊട്ടറിയാനും വിഷമങ്ങൾ പറഞ്ഞ് കരയാനും എല്ലാം ശരിയാകുമെന്ന വിശ്വാസത്തോടെ വീട്ടിലേക്ക് മടങ്ങാനും വേണ്ടി എന്താണ് ചെയ്യുക എന്ന ചിന്തയിലുള്ള സമയത്ത് പരശുരാമൻ ദൈവവുമായി സംവദിക്കാൻ വേണ്ടി ദൈവം തെയ്യം എന്ന രൂപത്തിൽ പരശുരാമനാണ് തുടങ്ങി വെച്ചത് എന്ന് പറയപ്പെടുന്നു. ഇന്ന് നമ്മൾ കാണുന്ന 450-ലേറെ തെയ്യങ്ങളിൽ പോലീസ് തെയ്യവും മാപ്പിള തെയ്യവും വരെയുണ്ട്. കാസർഗോഡ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോലീസ് തെയ്യം കാണാം. നല്ലൊരു പോലീസുകാരൻ ദൈവതുല്യനായപ്പോൾ അത് പോലീസ് തെയ്യമായി. മാപ്പിള തെയ്യമുണ്ട്. അങ്ങനെ തെയ്യത്തിന്റെ പല രൂപങ്ങളുണ്ട്. അങ്ങനെ ദൈവങ്ങളെ നമ്മൾ ആരാധിക്കുന്ന ശിവരൂപമായ മുത്തപ്പനും വിഷ്ണുവിന്റെ രൂപമായ തിരുവപ്പനും നമ്മൾ കണ്ടറിഞ്ഞ് മനസ്സ് തുറന്ന് നമ്മുടെ വിഷമങ്ങൾ വിളിച്ചു പറയുമ്പോൾ എല്ലാം ശരിയാവും, ഞാൻ നോക്കിക്കോളാം എന്ന് പറയാൻ, നമ്മുടെ മനസ്സിന് സമാധാനം നൽകാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെയുള്ള ആ ശിവസാന്നിധ്യം അല്ലെങ്കിൽ ദൈവ സാന്നിധ്യം. അങ്ങനെയാണ് മുത്തപ്പനെ കാണുന്നത്. വളരെ സന്തോഷമുണ്ട് ഈ ഒരു വെള്ളാട്ടിലേക്ക് ഇവിടെ വരണം എന്ന് പറഞ്ഞപ്പോൾ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത്രത്തോളം സന്തോഷമുണ്ട്. വിളിച്ചതിൽ ഒത്തിരി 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 സന്തോഷം. മനുവിനോടും ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന എല്ലാവരോടും എൻ്റെ അകമഴിഞ്ഞ നന്ദി പറഞ്ഞുകൊള്ളുന്നു. അതിനോടൊപ്പം ഇത് തുടർന്ന് എല്ലാ രണ്ടാം ശനിയാഴ്ചയും നടക്കാൻ മുത്തപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നാലുവരിയിൽ ശിവനെ ആരാധിക്കാനായി ഈ സമയം ചെലവഴിക്കുന്നു. ശിവശക്ത്യാ യുക്തോ യദി ഭവതി ശക്തഃ പ്രഭവിതും ന ചേദേവോ ന ഖലു കുശലഃ സ്പന്ദിതുമപി. അധസ്വാ ആരാധ്യാം ഹരിഹര വിരഞ്ചാദിവിരധീ പ്രണന്തും സ്തോതും വാ കഥമകൃത പുണ്യമത്ര ഭവതി.
Thank you, sir. Shrimati divya.